എൻ്റെ 22-ാം വയസ്സിൽ അയൽവക്കത്തെ വീട്ടിലെ 19-കാരിയെ ഉമ്മച്ചിക്കുട്ടിയെ കാർ ഓടിക്കാൻ പഠിപ്പിച്ചപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഹോണടിക്കാനും അതുകൂടാതെ മറ്റ് പല അടികൾ നടത്താനും പറ്റിയ എൻ്റെ ഡ്രൈവിംഗ് പഠിപ്പിക്കലാണ് നിങ്ങളോട് ഞാനെന്ന് പറയുന്നത്. എൻ്റെ പേര് അതുലെന്നാണ്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഞാനുമാണുള്ളത്. എല്ലാ ആമ്പിള്ളേരെയും പോലെ എല്ലാം ചെറുപ്പത്തിലേ മുതൽ സ്വന്തം പരിപാടിയും അതുകൂടാതെയുള്ള സീൻ പിടുത്തവും അങ്ങനെയൊക്കെ ചെറിയ കുസൃതികളൊക്കെ പോകുന്നൊരു ആൾ തന്നെയാണ് ഞാനും. എൻ്റെ ചെറുപ്പം മുതലേ തന്നെ വീട്ടിൽ കാറുള്ളത് കൊണ്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ കാർ ഓടിക്കാൻ പഠിച്ചിരുന്നു. അതുകൊണ്ട് ലൈസൻസ് ഒക്കെ എടുക്കാൻ എനിക്ക് വളരെ എളുപ്പമായിരുന്നു. ഇനിയാണ് ഈ കഥയിലെ നമ്മുടെ നായികയെക്കുറിച്ച് ഞാൻ പറയുന്നത്. ഭീമ എന്നാണ് അവളുടെ പേര്. ഒരു ഉമ്മച്ചിക്കുട്ടി, അതീവ സുന്ദരി, നല്ല വെളുത്ത നിറം. പക്ഷേ ആള് കുറച്ച് മോഡേൺ ആയതുകൊണ്ട് എപ്പോഴും ടീഷർട്ട് അതല്ലെങ്കിൽ മോഡേണായ വേഷങ്ങളോ ജീൻസും മാത്രമേ ഇടൂ. അതുകൊണ്ട് തന്നെ അവളുടെ മാറിൻ്റെ മുഴുപ്പുകൾ എപ്പോഴും നന്നായി അറിയാൻ കഴിയും. പ്രത്യേകിച്ച് അവളുടെ മാറുകൾക്ക് നല്ല മുഴുപ്പുണ്ടായിരുന്നു. കണ്ടാൽ തന്നെ ആർക്കും കൊതിയാവുന്ന രീതിയിലുള്ള തുടുത്ത ശരീരപ്രകൃതിയായിരുന്നു അവളുടേത്. പോരാത്തതിന് മോഡേണായ വേഷങ്ങൾ ധരിക്കുമ്പോൾ അവൾ ഉള്ളിലിടുന്നതിടയ്ക്ക് ഒഴിവാക്കാറുണ്ട്. ഒട്ടിക്കേണ്ട സ്ഥലത്ത് കുഞ്ഞു സ്റ്റിക്കർ മാത്രമൊക്കെ ഒട്ടിച്ച് അവൾ ചില വേഷങ്ങൾ ധരിക്കാറുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവൾ നടക്കുമ്പോൾ തന്നെ അതിൻ്റെ കുലുക്കം കാണുമ്പോൾ അറിയാം ഉള്ളിലൊന്നുമില്ലാന്ന്. അങ്ങനെയൊക്കെ നടന്നാൽ വീട്ടിൽ വഴക്ക് പറയുമെന്നുള്ളത് കൊണ്ട് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഷോളൊക്കെ ഇട്ടിട്ടായിരിക്കും ഇറങ്ങുന്നത്. പക്ഷേ പാതി വഴിയിൽ ഷോളൊക്കെ ചുരുട്ടി ബാഗിലാക്കി എല്ലാം കുലുക്കി തന്നെയാണ് അവൾ നടക്കാറ്. അങ്ങനെ ഒത്തിരി കാഴ്ചകൾ കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ എന്നെ വല്ലാതെ കൊതിപ്പിച്ചൊരു പെണ്ണ് തന്നെയായിരുന്നു ഇവൾ. ഒരിക്കലെങ്കിലും ഒന്ന് കൊതി മാറ്റണമെന്നെനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അവൾക്കൊരു ഡ്രൈവിംഗ് പഠിക്കണം എന്നുള്ള മോഹം വന്നത്. അതിനുവേണ്ടി ഡ്രൈവിംഗ് സ്കൂളിൽ പോയി രജിസ്റ്ററൊക്കെ ചെയ്തു. ഒരു ദിവസം വണ്ടി ഓടിക്കുവാനായി പോയി. പക്ഷേ ആശാൻ കുറച്ച് ദേഷ്യക്കാരനായതുകൊണ്ട് ചെറിയ കാര്യത്തിന് പോലും ചൂടായി. ആ പേടിയുള്ളത് കൊണ്ട് അവൾ പിന്നീട് പഠിക്കാൻ പോയില്ല. അങ്ങനെയാണ് അവളുടെ ഉമ്മ വന്ന് എൻ്റെ അമ്മയോട് കുറച്ചൊക്കെ പഠിപ്പിച്ച് കൊടുക്കാമോ എന്ന് ചോദിക്കുന്നത്. ചെറിയൊരു ഐഡിയ ഉണ്ടെങ്കിൽ നന്നായി വണ്ടി ഓടിക്കാൻ കഴിയുമല്ലോ, അപ്പോൾ പിന്നെ വഴക്ക് പറയില്ലല്ലോ എന്ന് ബീവ ഉമ്മച്ചിയോട് പറഞ്ഞെന്ന്. ഞാനും ഒരവസരം നോക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ മുന്നിൽ ഇങ്ങനൊരു ഗോൾഡൻ ചാൻസ് തന്നെ വീണ് കിട്ടിയത്. അങ്ങനെ ഞാൻ സമ്മതം പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ അവൾ വന്നു. എന്താടി പെണ്ണേ, ആശാൻ്റെ വായിൽ നിന്ന് കേട്ടെന്നറിഞ്ഞല്ലോ. എൻ്റെ പൊന്നു ചേട്ടാ, പുള്ളിക്കാരൻ ഭയങ്കര അടുപ്പ്, എനിക്കാണ് പേടി, ചേട്ടൻ വഴക്കുറയരുത് കേട്ടോ എന്നൊക്കെ അവൾ വളരെ കൊഞ്ചി പറയുന്നത് പോലെ എനിക്കെന്താ അവളെ വല്ലാതെ ഇഷ്ടമായി. എന്തായാലും നീ കാറിൽ കയറ, നമുക്ക് ഗ്രൗണ്ടിൽ പോയി കുറച്ച് ഓടിച്ചു നോക്കാം. അങ്ങനെ അവളെയും കാറിൽ കയറ്റി ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞ് വീടിനടുത്ത് നിന്നും അര കിലോമീറ്റർ മാത്രം ദൂരെയുള്ള ഗ്രൗണ്ടിലെത്തി. നിങ്ങൾക്ക് സ്റ്റീറിംഗ് ഇങ്ങനെ നേരെ പിടിക്കാൻ അറിയാമോ എന്ന് ഞാൻ ചോദിച്ചു. എനിക്കൊന്നും പിടിക്കാറിയില്ല എന്നവൾ എന്നോട് പറഞ്ഞു. നിന്നെ കൊണ്ട് ഞാൻ പിടിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലോർത്തുകൊണ്ട് അത് സാരമില്ല, ഞാൻ പഠിപ്പിക്കാം, നീ എന്തായാലും ഡ്രൈവർ സീറ്റിലോട്ട് ഇന്ന് കയറണ്ട, അത് കാരണം സ്റ്റീറിംഗ് പിടിച്ച് പഠിക്കുക, അത് കഴിയുമ്പോൾ ഈ സീറ്റിൽ കയറിയിരുത്തി പഠിപ്പിക്കാം എന്ന് പറഞ്ഞു.
ഞാൻ അവളോട് എന്റെ അടുത്തേക്ക് കുറച്ചുകൂടി ചേർന്ന് നിന്നോളാൻ പറഞ്ഞിട്ട് സ്റ്റിയറിങ്ങിൽ പിടിപ്പിച്ച് കുറച്ചു ദൂരം പതിയെ ഓടിപ്പിച്ചു. ഇതിനിടയിൽ അവളറിയാതെ കൂടുതൽ തിരിക്കുമ്പോൾ അവളുടെ കയ്യിൽ തന്നെ പിടിച്ച് സ്റ്റിയറിങ് തിരിക്കാനായി ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. പക്ഷേ പഠിപ്പിക്കുന്നവൻ അവൾ എതിർപ്പൊന്നും എന്നോട് പറഞ്ഞില്ല കയ്യിൽ പിടിച്ചപ്പോഴൊന്നും. അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. അവളിട്ടിരിക്കുന്ന ടീഷർട്ടിന്റെ കഴുത്തിന്റെ ചെറിയ ഗ്യാപ്പിലൂടെ അവളുടെ പ്രായയുടെ ഉള്ളിലുള്ളതൊക്കെ ചെറുതായി കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഒരു തരത്തിൽ ഞാൻ എല്ലാം പിടിച്ചിരുന്നു. അങ്ങനെ അന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴി എന്നോട് പറഞ്ഞു, എനിക്ക് ചേട്ടനെ ഇഷ്ടമായി, വഴക്കും ഒന്നും പറയില്ല, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല, നാളെ ഞാൻ വരാൻ കേട്ടോ എന്ന് പറഞ്ഞ് അവൾ പോയി. എനിക്കെന്തോ ഇന്നത്തെ പഠിപ്പീര് വല്ലാതെ ഇഷ്ടപ്പെട്ടു. എന്തായാലും നാളെ വേറെ രീതിയിൽ പ്ലാൻ ചെയ്യണമെന്നോർത്ത് തന്നെ ഞാൻ കിടന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇന്നലെ 10 മണിക്ക് വന്നവൾ ഇന്നതെ 8:45 കഴിഞ്ഞെന്ന് വന്നു. ചേട്ടാ, നമുക്കൊന്ന് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാൻ പോയാലോ എന്ന് അവൾ നേരെ ഒരു ചോദ്യം. നേരം വെളുക്കാൻ നീ കാത്തിരിക്കുകയായിരുന്നോ പെണ്ണെ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അത് പിന്നെ ചേട്ടനൊപ്പം പഠിക്കാൻ എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ടാണെന്ന് അവൾ എന്നോട് പറഞ്ഞു. ഞാനും അതിനുവേണ്ടി തന്നെ കാത്തിരിക്കുകയായിരുന്നെന്ന് മനസ്സിലോർത്തു. ഇന്നലത്തെ പോലെ തന്നെ അവളെയും കാറിൽ കയറ്റി ഗ്രൗണ്ടിലെത്തി. ചെറിയ സ്റ്റിയറിംഗ് ബാലൻസ് നിനക്കായിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് നിന്നെ ഡ്രൈവർ സീറ്റിൽ ഇരുത്തി പഠിപ്പിക്കാമെന്നോർത്താ. അയ്യോ ചേട്ടാ, ഞാനെങ്ങാനും ആക്സിലേറ്ററിൽ അറിയാതെ കൂടുതൽ ചവിട്ടിയാൽ വണ്ടി ഇടിക്കില്ലേ, എനിക്കത് പേടിയാ എന്നവൾ എന്നോട് പറഞ്ഞു. അപ്പോഴാണ് ഞാനും ചിന്തിക്കുന്നത്, ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയല്ലല്ലോ ഇത്, അപ്പോൾ പിന്നെ എന്ത് ചെയ്യും എന്നാലോചിച്ചപ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടിയത്. എങ്കിൽ നിന്നെ സേഫായി പഠിപ്പിക്കാനൊരു ഐഡിയ ഉണ്ട്, പക്ഷെ നിനക്കതൊരു ബുദ്ധിമുട്ടാകുമോ എന്നാണ് എനിക്കറിയില്ലാത്തതെന്ന് ഞാൻ അവളോട് പറയാം. ചേട്ടൻ കാര്യം പറ എന്നാ എന്നോട് അവളും. അതായത് ബൈക്കിൽ ഓടിക്കാൻ പഠിപ്പിക്കുന്നത് പോലെ കാറിന്റെ സീറ്റിൽ നിന്നെ ഞാൻ ഇരുത്താം, എനിക്കൊരു കുഴപ്പവുമില്ല, ചേട്ടനെ പോലെ. ഞാൻ കാറിന്റെ സീറ്റ് പരമാവധി പുറകിലേക്ക് ഇറക്കിയിട്ടു. എന്നിട്ട് അവളോട് കാറിൽ കയറി കൊള്ളാൻ പറഞ്ഞു. പുറത്തിറങ്ങിയതിന് ശേഷം എന്റെ ഡോർ തുറന്ന് പുറത്തു നിന്ന് അകത്തോട്ട് കയറാൻ പറഞ്ഞു. അവളതുപോലെ തന്നെ കയറി എന്റെ സീറ്റായിരുന്നു. എന്റെ രണ്ട് കാലുകളെ നടുക്കാൻ അവൾ ഇപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആക്സിലേറ്ററൊക്കെ എന്റെ കൺട്രോളിൽ തന്നെയാണ്. പക്ഷെ അങ്ങനെ നിന്നപ്പോൾ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ടായിരുന്നു. കാരണം അത്രയും ചേർന്ന് അതും ഒരു സുന്ദരി പെണ്ണിരുന്നപ്പോൾ ആർക്കാ ഒന്നും തോന്നാതിരിക്കുക. അതിനുശേഷം കാർ സ്റ്റാർട്ടാക്കി അവളോട് സ്റ്റിയറിങ്ങിൽ പിടിച്ചോളാൻ പറഞ്ഞു. ഞാനും പുറകിൽ നിന്ന് സ്റ്റിയറിങ്ങിൽ പിടിച്ചു. ഞങ്ങൾ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുന്ന ഗ്രൗണ്ടിൽ രാവിലെ ആയതുകൊണ്ട് ആരുമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളങ്ങനെ ഇരിക്കുന്നതൊന്നും ആരും കാണുകയുമില്ല. പോരാത്തതിന് സൺഫിലിം ഒട്ടിച്ചിരിക്കുന്നുണ്ട് പുറത്തു നിന്നകത്തുള്ളവർക്ക് അത്രയ്ക്ക് വ്യക്തമാകത്തുമില്ല. ആക്സിലേറ്ററിൽ കാൽ വെച്ച് ഞാൻ അവളോട് എന്റെ കാലിന്റെ മുകളിൽ പതിയെ ചവിട്ടി പിടിച്ചോളാൻ പറഞ്ഞു. ഞാൻ ആക്സിലേറ്റർ കൊടുക്കുന്നത് എത്രത്തോളമാണെന്ന് എനിക്കിപ്പോൾ ഈസിയായി മനസ്സിലാക്കാൻ കഴിയും. സത്യം പറഞ്ഞാൽ അവളെ വണ്ടി ഓടിപ്പിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യണം, അതിനൊപ്പം എനിക്ക് വന്ന് ഓടിക്കുകയും ചെയ്യണം എന്നുള്ളത് തന്നെയായിരുന്നു എന്റെ ഉദ്ദേശം കേട്ടോ.
അങ്ങനെ അവളുടെ കൈകൾ എന്റെ കൈകളുടെ മുകളിൽ വെച്ച് ഗിയർ ഞാൻ മാറ്റി. അയ്യോ ചേട്ടാ, എന്ത് രസമാണ് ഇങ്ങനെ വണ്ടി ഓടിക്കാൻ, എനിക്കിഷ്ടപ്പെട്ടു. ഇന്നലെ എന്നെ ഇങ്ങനെ പഠിപ്പിച്ചാൽ പോരായിരുന്നു. ചേട്ടൻ ചേർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കൊരു ധൈര്യമുണ്ടെന്ന് അവൾ പറഞ്ഞു. ഞാൻ രണ്ടാമത്തെ ഗിയറിലോട്ട് മാറി സ്വല്പം ദൂരം അങ്ങനെ ഓടിച്ചു. അപ്പോഴൊക്കെ എന്റെ ഒരു കൈ അവളുടെ കയ്യിൽ വിട്ട് തന്നെയായിരുന്നു സ്റ്റിയറിങ്ങിൽ പിടിച്ചിരുന്നത്. അങ്ങനെ ശരിക്കും മുട്ടിയിരുന്നപ്പോൾ കാറിന്റെ തണുപ്പും എല്ലാം കൂടിയായപ്പോൾ എനിക്ക് അവളുടെ ശരീരത്തിലെ ചൂട് പോലും നന്നായി അറിയാൻ കഴിയുന്നുണ്ടായോ. അപ്പോൾ അവൾ എന്നോട് പറയുകയാണ്, ഇരിക്കാനും തന്നെ നല്ല രസമുണ്ട് കേട്ടോ എന്ന്. ചേട്ടനിത് വീട്ടിൽ പറയരുത്, ഇങ്ങനെ അടുത്തിരുന്നെന്ന് പറഞ്ഞാൽ പിന്നെ എന്നെ പഠിപ്പിക്കാൻ പറ്റില്ല, എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുകയും ചെയ്തു എന്ന്. അങ്ങനെ ഏകദേശം 15-20 മിനിറ്റോളം വണ്ടി ഓടിച്ചപ്പോൾ എനിക്കും വല്ലാതെ ഇഷ്ടപ്പെട്ടു അത്. അതിനിടയിൽ വലിയൊരു മഴ പെയ്തു. അപ്പോൾ ഞങ്ങൾ വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടായി. അതുകൊണ്ട് വണ്ടി ഒരു സൈഡിലോട്ട് ഒതുക്കി. പക്ഷെ അപ്പോഴും എന്റെ സീറ്റിൽ തന്നെ ചേർന്ന് അവൾ ഇരിക്കുകയായിരുന്നു. കാരണം മഴയായതുകൊണ്ട് പുറത്തിറങ്ങി സീറ്റ് മാറാനും കഴിയില്ല. ചേട്ടന്റെ കൂടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമുണ്ട്. എനിക്ക് ചേട്ടനെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഞാനൊരു ഉമ്മ വന്നാൽ ചേട്ടനെ ഇഷ്ടക്കുറവാകുമോ എന്നെന്നോട് ചോദിച്ചതും അവൾ നേരെ തിരിഞ്ഞ് കെട്ടിപ്പിടിച്ചെനിക്കൊരു ഉമ്മ വന്നു. ആ സമയത്തറിയാതെ എന്റെ കൈകൾ അവളുടെ